ഇസ്രയേലിന് നേരെ ഹമാസ് ഭീകരവാദികൾ നടത്തുന്ന അക്രമത്തെ ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ പിന്തുണയ്ക്കുകയാണെന്ന് B J P Kannur north ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ പ്രസ്താവിച്ചു. ഹമാസിന്റെ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട സൗമ്യ സന്തോഷ്, മിബിൽ മാക്സ്വെൽ എന്നിവർക്ക് ന്യൂനപക്ഷ മോർച്ചയുടെ നേതൃത്വത്തിൽ ചെമ്പേരി ടൗണിൽ ശ്രദ്ധാഞ്ജലി അർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യോഗത്തിൽ ബി ജെ പി സംസ്ഥാന സമിതി അംഗം എം പി ജോയി അധ്യക്ഷനായി. ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി അജികുമാർ കരിയിൽ, ജില്ലാ സെക്രട്ടറി അരുൺ തോമസ്, ജില്ലാ സെൽ കോർഡിനേറ്റർ രമേശൻ ചെങ്ങൂനി, ജില്ലാ ട്രഷറർ പി കെ ശ്രീകുമാർ, ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന social media convener doctor Anoop Scaria എന്നിവർ സംസാരിച്ചു. ജോൺസൺ കാരാമൽ സ്വാഗതവും എം സി രഞ്ജിത്ത് നന്ദിയും പറഞ്ഞു.
അതുപോലെ തന്നെ ഹൂതികളും ഈ ഇറാനിലും ഇറാഖിലും ഈ രാജ്യത്ത് അല്ലെങ്കിൽ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ ഇതുപോലെയുള്ള അനേകം യുദ്ധങ്ങൾ നടക്കുകയാണ്. അവിടെയെല്ലാം കുട്ടികളും വലിയവരും എല്ലാം കൊല്ലപ്പെടുന്നുണ്ട്. അവിടെയെല്ലാം ഭക്ഷണത്തിന്റെയും താമസത്തിന്റെയും പ്രശ്നങ്ങളുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഈ സേവ് ഗാസ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കേരളത്തിന്റെ മണ്ണില് ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
സാഗര മഗര ഗ സരെ സനി സനി സദ നീ രെ. സാഗര മഗ പ മ ദ പ മ ഗ സനി ദ നി സ. സാഗര മഗര ഗ സരെ സനി സനി സദ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.